MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ബുധനും ഗുരുവും മേടത്തിലും, കേതു കന്നിരാശിയിലും, ശനി ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ കുംഭത്തിലും, സൂര്യൻ ശുക്രൻ രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. സൂര്യൻ ഏപ്രിൽ പതിമൂന്നാം തീയതി മീനം രാശിയിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. കുംഭം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിൽ നിൽക്കുന്ന ശുക്രൻ ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മേടം രാശിയിൽ നിൽക്കുന്ന ബുധൻ ഏപ്രിൽ രണ്ടാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഏപ്രിൽ ഒൻപതാം തീയതി തിരിച്ച് മീനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. മീനം രാശിയിൽ ബുധൻ ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതും മെയ് പത്താം തീയതി വീണ്ടും മേടം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ സഞ്ചരിക്കുന്ന ശനി ഏപ്രിൽ ആറാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് എൻ്റെ ചാനലിൽ അത് കാണാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ ശുക്രൻ്റെ നക്ഷത്രമായ ഭരണിയിൽ നിൽക്കുന്ന ഗുരു ഏപ്രിൽ പതിനാലാം തീയതി സൂര്യൻ്റെ ആധിപത്യത്തിലുള്ള കാർത്തിക നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ധനുരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നമുക്ക് നോക്കാം.
ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്, നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഗുരുവിൻ്റെ പൊസിഷൻ നല്ലതാണ്. അതിനാൽ ആരോഗ്യത്തിൽ മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. എങ്കിലും ഒന്നാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതിനാൽ തലവേദന, മൈഗ്രെയിൻ മാതിരി ചില പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ ആരോഗ്യസ്ഥിതി നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇവിടെ രാഹുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ മാസം വിദ്യാർത്ഥികൾക്ക് സമയം സാമാന്യമായിരിക്കും. ശുക്രൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നതും ഗുരു ബലവാനാകുന്നതും കാരണം തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. പക്ഷേ രാഹുവിൻ്റെ ദൃഷ്ടി അഞ്ചിൽ പതിക്കുന്നത് കാരണം നിങ്ങളിൽ ഒരു അലസത വരുന്നതും പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ടാകുന്നതുമായിരിക്കും. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ഇനി നിങ്ങളുടെ ലവ് റിലേഷനെ കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഈ സമയത്ത് പുതിയ റിലേഷൻഷിപ്പ് ഉടലെടുക്കുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ വാണിയുടെ സ്ഥാനമായ രണ്ടാം ഭാവത്തിൽ ഗുരു നിൽക്കുന്നത് സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല പക്വത വരുത്തുന്നതായിരിക്കും. നിങ്ങളിൽ ഒരു അട്രാക്ഷൻ ഉൽപ്പന്നമാകുന്നതായിരിക്കും. അതിനാൽ പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് ഈ മാസം വളരെ നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഇവിടെ ഏപ്രിൽ രണ്ടാം തീയതി ബുധൻ വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് ഏപ്രിൽ ഒൻപതാം തീയതി നിങ്ങളുടെ രാശിയായ മീനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഇത് ബുധൻ്റെ നീചസ്ഥാനമാണ്. ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുന്നുണ്ട്. ഇതെല്ലാം കാരണം ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കാരണങ്ങളാൽ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാനിടയുണ്ട്. എങ്കിലും പൊതുവെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ചൊവ്വയാണ്, നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി നിങ്ങളുടെ രാശിയിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി വരെ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അധികം അനുകൂലമായിരിക്കത്തില്ല. അതിനാൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നും തന്നെ ഈ സമയത്ത് ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം.
ചൊവ്വ ഇരുപത്തിമൂന്നാം തീയതി മിത്രരാശിയായ മീനത്തിൽ പ്രവേശിക്കുമ്പോൾ ഭാഗ്യസ്ഥിതികളിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ച് നോക്കാം. പത്താം ഭാവമാണ് കരിയറുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പത്താം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പത്താം ഭാവത്തിലാണ്. കരിയറിൽ ഈ മാസം നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും വരുന്ന അനുകൂല മാറ്റങ്ങൾ കാരണം ഓഫീസിലും മറ്റും നിങ്ങളുടെ സ്റ്റാറ്റസ് വർദ്ധിക്കുന്നതായിരിക്കും. ഇനി വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. ബിസിനസ് സാധാരണഗതിയിൽ നടന്നു പോകുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചില അപ്രിയ സംഭവങ്ങൾ നടക്കുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും അതിനെയെല്ലാം തരണം ചെയ്യുന്നതുമായിരിക്കും. ലാഭസ്ഥിതികളും നല്ലതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും സുദൃഢമാകുന്നതാണ്. ധനസ്ഥാനത്ത് ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ സേവിങ്സും മറ്റും വർദ്ധിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതായിരിക്കും. പാർട്ട്ണറുടെ സമ്മതത്തോടെ വേണം തീരുമാനങ്ങളെല്ലാം തന്നെ എടുക്കുവാൻ. ഇതാണ് മീനം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.